നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കേരളത്തിൽ കോഴിക്കോട് സ്വദേശിയായ ഒരു അദ്ഭുത ബാലനെക്കുറിച്ചുള്ള ധാരാളം വീഡിയോകളും മറ്റ് വാർത്തകളുമെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതായത് കോഴിക്കോട് സ്വദേശിയായ Habel Anwar എന്ന 13 വയസ്സുകാരൻ, 9ാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള 13 വയസ്സുകാരനെ കുറിച്ചാണ്. അതായത് ഈ Habel Anwar 4ാം ക്ലാസ് വരെ മാത്രമേ സ്കൂളിൽ പോയി പഠിച്ചിട്ടുള്ളൂ. 4ാം ക്ലാസ്സോടുകൂടി പഠനം മതിയാക്കുന്നു. പിന്നീട് വീട്ടിലിരുന്ന് പഠിക്കുന്നു. ഇപ്പോൾ 9ാം ക്ലാസ്സിലാകുന്നു. ഈ 9ാം ക്ലാസ്സുകാരന് അമേരിക്കയിലെ George Meson University ഗ്രാവിറ്റേഷൻ ഫിസിക്സിൽ എഴുതിയ ഒരു ലേഖനത്തിന് 10 ലക്ഷം രൂപയുടെ ഒരു ഗ്രാന്റ് നൽകി എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ആദ്യം മീഡിയ വൺ ചാനലാണ് ഈ ബാലനെ അഭിമുഖം ചെയ്ത് ഈ ഒരു വാർത്ത പുറത്തുവിട്ടത്. ഗ്രാവിറ്റേഷൻ ഫിസിക്സിൽ തനിക്ക് 10 ലക്ഷം രൂപയുടെ ഗ്രാന്റ് ലഭിച്ചുവെന്നും അത് അമേരിക്കയിലെ മേസൺ യൂണിവേഴ്സിറ്റി ആണ് ഇത് നൽകിയത് എന്നുമൊക്കെയുള്ള ധാരാളം അവകാശവാദങ്ങൾ ആ അഭിമുഖത്തിൽ ഈ ബാലൻ പറയുന്നുണ്ട്. ഇത് പിന്നീട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇതിൻ്റെ മീഡിയ വൺ ഇയാളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടതോടുകൂടി ധാരാളം സ്കൂളുകളിൽ നിന്ന് ഈ അൻവറിനെ കുറിച്ച്, ഹേബൽ അൻവറിനെ കുറിച്ച് എൻക്വയറികൾ വരുന്നു. പല പരിപാടികളിലും ഗസ്റ്റായി ഈ Habel Anwar പങ്കെടുക്കുന്നുണ്ട്. 13-കാരനായ ഒരു കുട്ടി സയൻസുമായി ബന്ധപ്പെട്ട, ഫിസിക്സുമായി ബന്ധപ്പെട്ട അത്ഭുതകരമായ കാര്യങ്ങൾ പറയുന്നത് കേട്ട് സദസ്സ് മുഴുവൻ അമ്പരന്ന് ഇരുന്ന ഒരു സാഹചര്യമുണ്ടായി. ധാരാളം കുട്ടികളെ പിന്നീട് ഈ Habel Anwar കാണുന്നു. അതോടൊപ്പം തന്നെ വലിയ പ്രശസ്തിയിലേക്ക് പോകുന്നു. സമൂഹ മാധ്യമങ്ങളും ധാരാളം ഓൺലൈൻ ചാനലുകളുമെല്ലാം ഈ ഹേബൽ അൻവറിൻ്റെ അഭിമുഖങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. അതോടുകൂടി പയ്യൻ വലിയ സ്റ്റാറായി മാറുന്നു. പക്ഷേ ഈ സമയത്ത് സമൂഹ മാധ്യമങ്ങളിലടക്കം ഹേബൽ അൻവറിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുമ്പോൾ ഈ പറയുന്ന ഫിസിക്സിൽ അല്ലെങ്കിൽ ഈ ഗ്രാവിറ്റേഷൻ ഫിസിക്സിലൊക്കെ ഗ്രാഹ്യമുള്ള ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുമല്ലോ. അവർ ഈ ബാലന്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നു, അവൻ്റെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഒരു സംശയം ഉടലെടുക്കുന്നു. ഇതിൽ ശാസ്ത്രീയമായ അടിത്തറയില്ലാതെ എന്തൊക്കെയോ ഉപരിപ്ലവമായ ചില കാര്യങ്ങൾ ഈ ബാലൻ പറഞ്ഞു പോകുന്നു എന്നൊരു തോന്നൽ അവരുടെ ഇടയിലുണ്ടാകുന്നു. അത് പതുക്കെ പതുക്കെ ഹേബൽ അൻവറിനെതിരായ ചോദ്യങ്ങളായി ഉയരുന്നുണ്ട്. പിന്നീട് പലരും ഇക്കാര്യത്തിൽ പുറകെ നടന്ന് അന്വേഷണം നടത്തുകയും ഈ പറയുന്ന സർവകലാശാലയോ ഇങ്ങനെ ഒരു ഗ്രാൻഡോ ഈ കുട്ടിക്ക് കിട്ടിയിട്ടില്ല എന്ന ഒരു നിലയിലേക്ക് വരുന്നു എന്ന് മാത്രമല്ല, ഈ Habel Anwar എന്ന വിദ്യാർത്ഥി പറയുന്ന കാര്യങ്ങളിൽ പലതിലും ശാസ്ത്രീയ അടിത്തറയില്ല എന്ന് ഇതിനെക്കുറിച്ച് ഈ രംഗത്ത് അറിവുള്ള പലരും പിന്നീട് സ്ഥാപിക്കുകയുണ്ടായി. അങ്ങനെ ഇതൊരു കള്ളക്കഥയാണ് എന്നും ഈ പറയുന്ന കുട്ടിക്ക് ഒരു വ്യാജ ബുദ്ധിജീവി പരിവേഷം ആരോ വരുത്തി കൊടുക്കുകയായിരുന്നു. തീർച്ചയായും ഈ കുട്ടിയെ ഒരു കാരണവശാലും കുറ്റം പറയാൻ കഴിയില്ല. അവന് ഈ സയൻസിനോടും ഈ പറയുന്ന വിഷയങ്ങളോടുമൊക്കെ വല്ലാത്തൊരു അഭിനിവേശമുണ്ട്. ഈ അഭിനിവേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ കുറേയധികം ഉപരിപ്ലവമായ കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു പ്രബന്ധം താൻ തയ്യാറാക്കിയെന്നും ആ പ്രബന്ധത്തിന് അമേരിക്കൻ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് നൽകിയെന്നുമൊക്കെയുള്ള ഒരു വാർത്ത പുറത്തുവിട്ട് പ്രശസ്തനാകാൻ ശ്രമിക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആര്? ഇങ്ങനെ ഒരു കുട്ടിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു വ്യാജ പ്രശസ്തി ഉണ്ടാക്കിയത് എന്തിനാണ്? സമൂഹത്തിൽ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുള്ള ധാരാളം ആളുകൾ ഉണ്ട് എന്നും അവരുടെ മുന്നിൽ ഇതൊന്നും വിലപ്പോവില്ലെന്നും ഇത് കള്ളമാണ് എങ്കിൽ പിടിച്ചു നിൽക്കാൻ പ്രയാസമാണ് എന്ന് മനസ്സിലാക്കാത്ത ആരോ ആണോ ഇങ്ങനെ ഒരു വ്യാജ ഖ്യാതി ഉണ്ടാക്കാൻ ശ്രമിച്ചത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ കുട്ടി എന്തിനാണ് 4ാം ക്ലാസ്സിൽ ഈ പഠനം, ഔദ്യോഗികമായ പഠനം നിർത്തിയത്? എന്തിനാണ് വീട്ടിലിരുന്ന് പഠിക്കുന്നത്? 9ാം ക്ലാസ്സിലിരുന്ന എത്തിയ കുട്ടിയെക്കുറിച്ച് ഇത്രയധികം ഒരു വ്യാജ ഖ്യാതി ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്? ഇതിന് പിന്നിൽ ചില മുജാഹിദ് സംഘടനകളുണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമാണ്. കാരണം ഇയാളെ ഏറ്റെടുക്കുന്നത് അല്ലെങ്കിൽ ഈ ബാലനെക്കുറിച്ചുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ പ്രചരിപ്പിക്കുന്നത് ഇവരാണ്. മാത്രമല്ല, ഈ പറയുന്ന കുട്ടിയെ കൊണ്ട് അള്ളാഹുവിൻ്റെയും അതുപോലെ തന്നെ മുസ്ലിം മതത്തിലെ ചില പ്രമാണങ്ങളുടെയും ഒക്കെ ശാസ്ത്രീയത വിളിച്ചു പറയിപ്പിക്കുക എന്നൊരു ശ്രമം കൂടി നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഈ കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് മതപ്രചരണം നടത്താനും കൂടുതൽ കുട്ടികളെ ഇതിലേക്ക് ആകർഷിക്കാനും ഇങ്ങനെ വീട്ടിലിരുന്ന് ഔപചാരികമായി പഠിച്ചാലും ബുദ്ധിജീവിയാകാമെന്നൊക്കെയുള്ള ഒരു തെറ്റായ ധാരണ പരത്താനുമൊക്കെ ചിലർ ശ്രമിച്ചു എന്ന് വ്യക്തമാണ്. നമുക്കറിയാം, വടക്കൻ കേരളത്തിലെ ചില ജില്ലകളിൽ ഇപ്പോഴും വാക്സിനേഷനെതിരെ വലിയ പ്രചരണമാണ് നടക്കുന്നത്. നിരവധി നിരവധി കുട്ടികളാണ് ഈ ഗവൺമെൻറ് സൗജന്യമായി തന്നെ നൽകുന്ന വാക്സിനേഷൻ പദ്ധതിയിലൂടെ കടന്നു പോകാത്തത്. കുട്ടികളെ അവരുടെ അനുമതി ഇല്ലാതെ, തീർച്ചയായും അവർക്കതിനെക്കുറിച്ച് അറിയില്ല, ഈ രക്ഷിതാക്കൾ തന്നെ വാക്സിനേഷൻ നൽകുന്നില്ല എന്ന ഒരു തീരുമാനമെടുക്കുന്നു. ഈ രക്ഷിതാക്കളെ വാക്സിനേഷനെതിരെയുള്ള ബോധവൽക്കരണം നടത്താൻ ചില സംഘടനകളും ആളുകളും അവിടെ ബോധപൂർവം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി ആയിരക്കണക്കിന് കുട്ടികളാണ് മലപ്പുറം ഉൾപ്പെടെയുള്ള മറ്റ് വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ വാക്സിനേഷൻ പദ്ധതികളിലൂടെ പോകാത്ത കുട്ടികൾ. ഈ കുട്ടികളിൽ പലർക്കും പിന്നീട് ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ട പല അസുഖങ്ങളും വന്നിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ. അങ്ങനെ ചില കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നതും നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. കാരണം ഇത്തരം റാഡിക്കലൈസേഷനുകളിലൂടെ ആയിരക്കണക്കിന് കുട്ടികളെ വാക്സിനേഷൻ പദ്ധതിക്ക് പുറത്തു നിർത്താൻ ചില സംഘടനകൾക്കും നിക്ഷിപ്ത താല്പര്യക്കാർക്കും കഴിഞ്ഞിരുന്നു. ഇപ്പോഴിത് ഔപചാരിക വിദ്യാഭ്യാസത്തിൽ നിന്നും കുട്ടികളെ പുറത്തു നിർത്താനുമുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ദില്ലി സ്ഫോടനത്തിലും മറ്റുമൊക്കെ കണ്ടതാണ്, ഈ തീവ്രവാദികൾ റാഡിക്കലൈസ് ചെയ്തിരിക്കുന്നത് ഡോക്ടർമാരെയാണ്. അതായത് വിദ്യാഭ്യാസം ഇല്ലാത്തവരെയോ സമൂഹത്തിൽ വളരെ പാവപ്പെട്ട അല്ലെങ്കിൽ സമൂഹത്തിൽ ഏറ്റവും അടിസ്ഥാന വർഗത്തെയോ ഒന്നുമല്ല ഈ തീവ്രവാദത്തിലേക്ക് അവർ ആകർഷിച്ചിരിക്കുന്നത്. ഡോക്ടർമാരെയാണ്, ഉന്നത വിദ്യാഭ്യാസം നേടിയവരെയാണ്, പ്രൊഫഷണലുകളെയാണ് അവർ ആകർഷിച്ചിരിക്കുന്നത്. ഇവരെ ഉപയോഗിച്ചുകൊണ്ടാണ് രാസവളത്തിൽ നിന്നും ഉഗ്രസ്ഫോടനമുള്ള സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുമെന്നവർ കണ്ടുപിടിക്കുന്നതും അത് വളരെ വിജയകരമായി നടപ്പിലാക്കുന്നതും. രാജ്യം മുഴുവൻ കത്തിക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റിയിലുള്ള സ്ഫോടക വസ്തുക്കൾ ഈ NIAയും അതുപോലെ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികളും നടത്തിയ അന്വേഷണത്തിൽ ഈ സംഘം പിടിയിലാകുമ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിരുന്നു. അതിൽ മിച്ചം വന്ന കുറച്ച് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഏറ്റവും ഒടുവിലായി പിടിക്കപ്പെടുമെന്ന് വന്നപ്പോൾ ദില്ലിയിൽ ഒരു കൂട്ടർ സ്ഫോടനം നടത്തിയത് എന്നും നമുക്കറിയാം. ഈ കേസിൽ പിടിയിലായ എല്ലാവരും ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്, ഡോക്ടർമാരാണ്, എഞ്ചിനീയർമാരാണ്, പ്രൊഫഷണൽമാരാണ്. ഇവരെല്ലാം ടെലഗ്രാമിലൂടെ എങ്ങനെ ബോംബുണ്ടാക്കാമെന്ന് തീവ്രവാദികൾ കടലിനപ്പുറം ഇരുന്ന് അയച്ചു കൊടുക്കുന്ന വീഡിയോകൾ നോക്കി ബോംബുണ്ടാക്കുന്നു. ഇതിൽ ഒരു ഡോക്ടർക്ക് ആണവ ശാസ്ത്രജ്ഞനാകാനാണ് മോഹം എന്ന് നമ്മൾ പിന്നീട് കണ്ടതാണ്. ഇങ്ങനെ ഇത്തരത്തിൽ ശാസ്ത്രത്തെ ഉപയോഗിച്ചുകൊണ്ട്, ശാസ്ത്രത്തിൻ്റെ ചില വശങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ട്, ശാസ്ത്രവും മതവും തമ്മിൽ ചില അനുചിതമായ ബന്ധങ്ങൾ വരുത്തിക്കൊണ്ടൊക്കെ ഇത്തരത്തിൽ തീവ്രവാദത്തെ പ്രചരിപ്പിക്കാനും തീവ്രവാദ റിക്രൂട്ട്മെന്റ് നടത്താനും ചില സംഘടനകൾ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലൊരു കൊച്ചു കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് വ്യാജ പ്രചരണം നടത്തിയത്? ആ കുട്ടിക്ക് എന്തോ അസാമാന്യമായ കഴിവുണ്ട് എന്ന രീതിയിൽ വ്യാജ ഖ്യാതി നടത്തിയത്. അമേരിക്കൻ സർവകലാശാലയിൽ നിന്നും ഒരു ഗ്രാന്റ് ലഭിച്ചു, അതും 10 ലക്ഷം രൂപയുടെ ഗ്രാന്റ് ഈ ഗ്രാവിറ്റേഷണൽ ഫിസിക്സ് എന്ന വിഷയത്തിൽ എഴുതിയ പ്രബന്ധത്തിന് കിട്ടി എന്നൊക്കെ പറഞ്ഞ് വലിയ വ്യാജ പ്രചരണം നടത്തുന്നതിന് പിന്നിൽ ഇത്തരം മുജാഹിദി സംഘടനകളാണ് എന്ന് കാണുമ്പോൾ തീർച്ചയായും ഇതിൽ വലിയ ദുരൂഹതയുണ്ട്. ഇക്കാര്യങ്ങളിൽ തീർച്ചയായും അന്വേഷണം വേണ്ടിവരും. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം വെറും 4ാം ക്ലാസ്സിൽ വെച്ച് നിർത്തുക, അതിനുശേഷം ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുക, അവനെ ലോകത്തിന് മുന്നിൽ പരിഹാസിതനാക്കി മാറ്റുക, ഇതെല്ലാം ചെയ്തത് ആരാണ് എന്ന് തീർച്ചയായും കണ്ടെത്തേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് പെൺകുട്ടിയായി എന്നതിൻ്റെ പേരിൽ അവർക്ക് അർഹതപ്പെട്ട അല്ലെങ്കിൽ ആ കുട്ടിക്ക് അർഹതപ്പെട്ട ഒരു സമ്മാനം വാങ്ങാൻ വേദിയിൽ വരുന്നതിനെ പോലും നിഷേധിക്കുന്ന മതഭരണകൂടം അല്ലെങ്കിൽ മത നേതൃത്വം എന്തിനാണ് ഇത്തരത്തിലൊരു ശാസ്ത്രീയ തട്ടിപ്പ് നടത്തിയത് എന്ന് ഇനിയും കേരളം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ ദുരൂഹമായ പല കാരണങ്ങളും ഉണ്ടാകാം എന്ന് സ്വാഭാവികമായും സംശയിക്കാം. Web desk Tatwamayi News.